ഇരിക്കല്ലേ മക്കളെ.
Okay.
സെറ്റ്.
Hi guys, welcome back my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ who knows me better ആണ്. അപ്പൊ ഇവർ രണ്ടുപേരാണ് എന്റെ എന്റെ ആൾക്കാരി. അപ്പൊ നമുക്ക് സംഭവം തുടങ്ങാം. ഞാനാകെ ഒരു പത്ത് ക്വസ്റ്റ്യൻ ഒക്കെ എടുത്തിട്ടുള്ളൂ, അതും സിമ്പിൾ ഹമ്പിൾ. ഇവർക്ക് രണ്ടുപേർക്ക് അറിയണ ക്വസ്റ്റ്യൻ തന്നെയാ. ഇത് ഇതെന്റെ മാമൻ, ഇതെന്റെ മേമ. ഇവർ രണ്ടുപേര് സിസ്റ്റർ ബ്രദറാണ്. ഇവർ രണ്ടുപേർക്ക് അറിയണ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിലാര് ഫസ്റ്റ് ഉത്തരം പറയുന്നു അവർ വിജയി. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ തുടങ്ങാം. റൂൾസ് എന്താന്ന് വെച്ചാ, അല്ലെങ്കിൽ കൈ ഇങ്ങനെ പൊക്കിയാൽ മതി, ഇത് എനിക്ക് ഇതിൽ കാണാൻ പറ്റും.
Okay, done.
ആ Okay, അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് നോക്കാം, പാളി പോവോ പാളി പോവില്ലേ.
പാല് പോവും.
Ready one two three start. Ready one two three start. എന്റെ ഫേവറേറ്റ് കളർ.
ബ്ലാക്ക്.
അയ്യോ, ആ അങ്ങനെയല്ലേ.
അങ്ങനെ പെട്ടെന്ന് കൈ വന്നിച്ച ചക്കയ്ക്ക് ചിലപ്പോ കിട്ടും. Tea or coffee?
Tea.
ശ്ശെ. ആ, ഞാൻ ആലോചിച്ചിരിക്കുന്നു.
My food.
Mandi.
Point മൂന്ന് പൂജ്യം. My favourite music.
Hindi പാട്ടുകൾ.
ശരിയാ,
ആ, പാട്ട് എനിക്കറിയില്ല.
ഹിന്ദി പാട്ട് പിന്നാച്ചിയുള്ളൂ.
ഒരു മാർക്ക് കൊടുക്കാം, പാവില്ലേ, കറക്റ്റ് പറഞ്ഞു. എനിക്കിഷ്ടമുള്ള animal.
Dog.
My favourite ice cream flavour.
Vanilla തോന്നുന്നു.
രണ്ടേ നാല് ട്ടാ, രണ്ടേ നാല്. ഞാൻ ഇപ്പൊ കളിക്കാറുള്ള ഗെയിം.
Free fire.
അഞ്ച്.
ഞാൻ മറ്റേത് ആലോചിച്ചിട്ട് ഞാൻ അതിന്റെ പേര് കിട്ടണില്ല. താൻ ബസ്സിൽ വരുമ്പോ തോണ്ടറാളില്ലേ.
ഇപ്പൊ കളിക്കുന്ന കൂടുതൽ ഫ്രീ ഫയർ അല്ലേ ഗൈസ്?
ആ
ഞാൻ ഫ്രീ ഫയർ കളിക്കാറുണ്ട് കേട്ടോ.
ഉം. ആശുപത്രിക്കുള്ള വഴിയാണ് അതൊക്കെ.
എനിക്കിഷ്ടമുള്ള ഫുട്ബോൾ പ്ലെയർ.
Cristiano Ronaldo.
മൂന്നേ അഞ്ച് ട്ടാ, മൂന്നേ അഞ്ച്.
ഉം.
പിന്നെ എന്റെ ബർത്ത്ഡേ എന്നാ? ഫസ്റ്റ് മേമ
ജൂൺ ഇരുപത്തി ഇരുപത്തി ആറ്.
തൊട്ട പട്ട തെറ്റി പറഞ്ഞു.
ശ്ശേ, എനിക്കറിയാടിയേ. ജൂൺ ഇരുപത്തി
ജൂൺ ഇരുപത്.
ജൂൺ പത്തൊമ്പത്.
നിങ്ങൾക്ക് ആരുണ്ട്?
എടി, അത് മാറും.
ഡേറ്റ് ഓഫ് ബർത്തിൽ എന്നുള്ള കാര്യമില്ല.
ഇരുപ- ഇരുപത്തി നാല്.
ഇരുപത്തി
ഇരുപത്തിരണ്ട്.
അല്ല, ഇതിലൊക്കെ എന്നെ ഉണ്ട്, ഉത്തരങ്ങൾ എടുത്തുണ്ട്.
ഇരുപത്തി ഇരുപത് ഇരുപത് ജൂൺ ഇരുപത്തിയൊന്ന്.
ജൂൺ ഇരു- ജൂൺ ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ജൂൺ ഇരുപത്തെട്ട്, ജൂൺ ഇരുപത്തിമൂന്ന്,
ജൂൺ ഇരുപത്.
അതൊഴിച്ച് വല്ല പറഞ്ഞു നിങ്ങൾ.
ജൂൺ ഇരുപത്തിയേഴ്.
അയ്യോ, ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തി ആറ്, ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്.
ജൂൺ ഇരുപത്തി ആറ്. ജൂൺ ഇരുപത്തിനാല്.
അയ്യോ,
ഞാൻ
ദൈവമേ, ഒന്ന് തൊട്ടേ ഒമ്പത് വരെ നിങ്ങൾ പറഞ്ഞു, അതൊഴിച്ച് ബാക്കി എല്ലാം നിങ്ങൾ പറഞ്ഞു.
ഇരുപത്തിനാല്.
ഇരുപത്തൊമ്പത്. എന്തിനാ
ഗായ്സ്, ഇവരെ വേണ്ടി ഗിഫ്റ്റ് ഒക്കെ വാങ്ങി തന്നത്. എന്നിട്ട് ഇവർക്ക് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഓർമ്മയില്ല.
ഇയാള് ഇരുപത്തി ആറല്ലേ?
ഡേറ്റ് ഓർമ്മയില്ല, പക്ഷെ നാളെ എനിക്ക് ഓർമ്മയുള്ളൂ.
ഇരുപത്തൊന്ന്.
നാളെതാ
ഭരണി.
ആ ഭരണി. ഇരുപത്തി
ഞാൻ ഡേറ്റ് നോക്കാറില്ല, ഞാൻ നാളെ നോക്കാറുള്ളൂ.
ഇരുപത്തൊമ്പതല്ലേ?
തോറ്റാ തോറ്റാ
ഇരുപത്തിരണ്ട്.
തോറ്റു
ഇല്ല,
തോറ്റങ്ങ പറയും, പെട്ടെന്ന് പറയുന്നത്.
തോറ്റു.
എന്നാ തോറ്റു.
മാമൻ തോറ്റു. നമുക്ക് ഒരു ചാൻസ് കൂടെ വേണമെങ്കിൽ പറഞ്ഞു, മാർക്ക് കൂടാം. നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ ഞാൻ തരാം.
അയ്യോ, ഒന്ന് മുതൽ ഒമ്പത്.
അഞ്ച് മൂന്ന് ട്ടോ, അഞ്ച് മൂന്ന്.
അയ്യോ ശിവാ, അയ്യോ.
ട്വന്റി ടു തേർട്ടീനുള്ളിലാണ്.
ആ അതെ, ഇരുപത്തിയെണ്ണ.
ട്വന്റി ട്വന്റി.
കമ്പാർന്നു.
ഫൈവ്.
ഭാഗ്യം ഗൈസ്, ഒരാൾക്ക് കിട്ടി, എന്നെ കരയിപ്പിച്ചില്ല.
ആ, നീ അത് ആ ക്വസ്റ്റ്യൻ മാർക്ക് വിട്,
അതെ, ഇതിന് മാർക്ക് വേണോ മാർക്ക് വേണ്ടേന്ന്?
ഇതിന് മാർക്ക് വേണ്ട.
ഇത് വേണ്ട, അത് കൊറേ നമ്മള്
ആ
ആ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ
പറഞ്ഞിട്ടല്ലേ.
ഇവർക്ക് ഒരു നൂറ് ചാൻസ് ഞാൻ കൊടുത്തു.
നമ്മൾ കട്ട് ചെയ്യും.
എനിക്ക് കാണാൻ ഇഷ്ടമുള്ള ഒരു സാധനം
ഇഷ്ടമുള്ള സാധനം മന്തിയാണ്.
കൊറിയൻ ഡ്രാമ
മാമന് കില്ലാടി തന്നെ. ഞാൻ മേമനെ പ്രതീക്ഷിച്ചേ, പക്ഷെ മാമൻ കീഞ്ചുണ്ട്.
ഞാൻ നീ ഇപ്പൊ ഇനി കൊറേ കാണാറില്ലല്ലോടി.
ഓ
കാണാറുണ്ടായിരുന്നില്ലേ?
ഉം, മുന്നല്ലേ ഇപ്പൊ.
ഉം അല്ല, ഇപ്പൊ കാണാറുണ്ട്. ആറ് മൂന്ന് ഡബിള് ആക്കണം മേമ.
ക്വസ്റ്റ്യൻ കുറവാ.
ആ എനിക്ക് പോവാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലം.
മധുര മീനാക്ഷി ടെമ്പിൾ.
ഞാൻ പറയട്ടെന്നാ. പളനി.
മാമന്റെ വീട് ഇവിടെ ഇവിടെ ഇവിടെ.
അമ്പലങ്ങളല്ല, അമ്പലങ്ങളല്ല, അല്ല ഞാൻ പറഞ്ഞുതരാം.
ഉണ്ണിയുടെ വീട്
എനിക്ക് പോവാൻ ഇഷ്ടമുള്ള ഒരു ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല. നമ്മള് നമ്മള് ഉം എന്താ പറയാ, നമ്മൾ ഇതുവരെയായിട്ട് അതിനെ കുറിച്ച് ഡിസ്കസും ചെയ്തിട്ടില്ല.
എങ്ങനെയാണ്?
ഏ അത് ശരി. എന്നാലും നിങ്ങൾ ചക്കിക്ക് പറയണം. അത് നമ്മുടെ തൃശ്ശൂരിലല്ല, ഏ ഇന്ത്യയുടെ ഉള്ളിലാണ്.
അതിരപ്പള്ളി.
ജർമ്മനി. അതല്ല, എനിക്ക് മാൾട്ട പുറത്ത് പുറത്തേക്ക് പോണ സാധനമുണ്ടല്ലോ.
ഇന്ത്യയുടെ ഉള്ളിലാണ് ജർമ്മനി.
എന്നാ ഡൽഹി.
അങ്ങനെയല്ല, ഒരു സ്ഥലാണ്. എന്താ പറയാ, ഇത് നമ്മള് ഒരുത്തി അങ്ങോട്ട് പോയിണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മള് എന്റെ ഒരു ഫ്രണ്ടൊക്കെ അങ്ങോട്ട് പോയിണ്ട്.
ഇന്ത്യയുടെ ഉള്ളിലാണോ? യു കെ
യു അല്ല,
പുറത്ത് പോയില്ല. ആ ഒരു കാര്യം ഞാൻ
നമ്മളെപ്പോഴും പറയാ അവള് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അമ്പലം
അല്ല, മണാലി.
ഓർത്തെടുക്കണ കണ്ട.
അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല.
പിന്നെ എനിക്ക് വേറെയുള്ള സ്ഥലമാണ് ലഡാക്ക്. ഇത് എന്തിനാന്ന് ചോദിച്ചാ എനിക്കറിയില്ല. വെറുതെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ലഡാക്ക് എന്നൊക്കെ പറഞ്ഞപ്പോ ചെറുപ്പത്തിൽ ഇങ്ങനെ തോന്നിയൊരു ജർമ്മനി.
ഞാനുണ്ടല്ലേ തോറ്റു തുന്നമ്പാടി.
ആ എനിക്ക് അലർജി ഉള്ള ഒരു കാര്യമുണ്ട്. അതെന്തിട്ടാ? കുളിന്ന് പറയരുത് കേട്ടോ. അതായത് ശരിക്കും അലർജി ഉള്ളതാ.
സിമന്റ് പൊടി.
ഏഴ് ഏഴ് ഏഴ്
ഇവിടെ നാലല്ലേ,
ഏഴ്.
ഏഴും നാല് ട്ടാ.
മൂന്നാണല്ലേ?
അടുത്തത് എനിക്കിഷ്ടമുള്ളത് മോഡേൺ ആണോ ട്രഡീഷണൽ ആണോ?
ട്രഡീഷണൽ.
എട്ടും നാല് ട്ടാ. എനിക്കിപ്പൊ യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്?
Thirty four K.
അത് അതിന്റെ കൂടെ പോയിന്റ് സംതിങ് ഉണ്ട്.
Thirty thirty four point five.
പൊട്ടത്തെറ്റ് പറഞ്ഞു.
തേർട്ടി ഫൈവ് അല്ല, തേർട്ടി ത്രീ പോയിന്റ് ഫൈവ് ആണോ?
അല്ല, രണ്ടുപേരും തെറ്റ്.
അറിയില്ല,
Thirty four point three.
അപ്പൊ എനിക്ക് ഞാൻ കുറച്ച് close.
ആ ഇരുന്നൂറ്. ആ അടുത്തുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സ്.
Sixty five K.
മാം പറയണ്ട,
എനിക്കറിയില്ല. ഞാൻ നോക്കാം.
എന്നാലും ഗസ് അടിക്കേ.
ഒരു സെവന്റി ഫോർ ഉണ്ടോ?
അടിപൊളി, സൂപ്പർ.
അത്ര ഒന്നുമില്ലല്ലേ?
ഉണ്ട അറുപത്തൊമ്പത് പോയിന്റ് മൂന്ന്.
ഓ,
എന്റെ ഫേവറേറ്റ് ഫ്രണ്ട്,
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
എന്റെ ഓൺലൈൻ ബെസ്റ്റ് ഫ്രണ്ട്.
അമർത്യ സോന.
എട്ടും
ആറ്
ആ ആറാ എട്ടും അഞ്ചാ.
നാലുണ്ടായിരുന്നു.
ആ പിന്നെ കുഞ്ഞ് അമർത്തി
അഞ്ച്.
അഞ്ച്
പറഞ്ഞപ്പോഴല്ലേ അഞ്ചായേ?
ആ, അപ്പൊ അഞ്ചല്ലേ?
അഞ്ച്
ഓ, ഇനി മൂന്ന്.
അമർത്തി പറഞ്ഞപ്പോഴാണല്ലോ അഞ്ചായേ.
ഉം.
അപ്പൊ അഞ്ചെട്ടും. ഞാൻ രണ്ടുപേര് ടൈപ്പ് ആക്കാൻ ഞാൻ നോക്കുമ്പോ ഒരാള് കൂടി കൂടി പോവുക, ഒരാള് കുറഞ്ഞു കുറഞ്ഞു പോവുക. എനിക്ക് മന്തിക്ക് മുന്നേ ഒരു സാധനത്തിനോട് ഭയങ്കര ആക്രാന്തം.
Fried rice
എന്ത് ഫ്രൈഡ് റൈസ്.
സെഷൻ.
ഉം.
അപ്പൊ ഇപ്പൊ എത്രയായി?
ഏഴ് ആറ് എട്ട്.
ആറ് എട്ടിട്ടാ. പത്ത് മാർക്ക് ആവണേ, അപ്പൊ കളി നിർത്തൂട്ടാ.
ആ
ഓക്കെ, അപ്പൊ ഞാൻ തോറ്റു.
മാമന് ഇനി രണ്ടെണ്ണം മതി, മാമയ്ക്ക് ഇനി നാലെണ്ണം വേണം.
ഏ ഇനിയുള്ളതൊന്നും ചിലപ്പോ എനിക്കറിയില്ല.
ഉം. ഞാൻ തോറ്റു, ഞാൻ തോറ്റു തിന്നുണ്ട്.
ആ സിമ്പിൾ.
ഉം.
എനിക്ക്
ഉം.
ഞാൻ കണ്ടുവച്ചു കണ്ടുവച്ചു. എരിവാണോ ഇഷ്ടം മധുരാണോ ഇഷ്ടം?
മധുരം.
ശരിയാ ശരിയാ മധുരം.
ആ
പക്ഷെ എപ്പോഴും മധുരമില്ല, എന്നാലും മധുരം.
ഉം.
ഊണ് കഴിഞ്ഞാൽ മധുരം നിർബന്ധം പോലെ.
ഉം.
ഞാൻ പറഞ്ഞ ഇത് നിങ്ങക്ക് ചിലപ്പോ രണ്ടുപേർക്കും കിട്ടാൻ ചാൻസ് ഇല്ല.
ഉം.
ഉം.
ഉം. പറ.
എന്റെ ഹൈറ്റ്
ഒരു
അറിയില്ല.
നൂറ്റി അറുപതൊക്കെ ഉണ്ടാവും. അല്ല, നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി അറുപത്തഞ്ച്.
നൂറ്ററുപത്തി
രണ്ടുപേരും അടുത്തടുത്താ നിക്കണേ.
നൂറ്ററുപത്തി നാല്.
പത്തായി.
ആ,
അയ്യോ മാം
ഞാനേ
അതെങ്ങനെയാന്നറിയോ എനിക്ക് കിട്ടിയത്?
ഇൻസ്റ്റഗ്രാം പേജാണോ?
ചേട്ടന്റെ ഹൈറ്റ്, ഞാൻ
അല്ല,
ഏ
ചേട്ടന്റെ ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ചാന്ന് വിചാരിച്ചേ.
ഞാൻ നൂറ്ററുപത്തി മൂന്ന്.
ഉം.
ആണോ?
നീ എന്നെക്കാട്ടും കുറച്ച് കൂടുതലുണ്ടോന്ന് എനിക്കൊരു സംശയം.
ആ ഞാൻ നൂറ്റി അറുപത്തിനാല് ആയിരുന്നു.
അപ്പൊ നെക്സ്റ്റ്
ഇനിയിപ്പോ നൂറ്റി അറുപത്തഞ്ചായിട്ടുണ്ടോന്ന് അറിയില്ല. ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പറയാം. എന്റെ വെയിറ്റ്
ഫോർട്ടി ഫൈവ്.
ഫോർട്ടി.
ഫോർട്ടി അല്ല,
അതിപ്പൊ കൂടിയിട്ടുണ്ടേ.
ആ ഇപ്പൊ കൂടി, അതാ പറഞ്ഞ ഫോർട്ടിയേ അല്ല, നാപ്പതേ അല്ല. കാണുമ്പോ എത്ര തോന്നും, ശക്തിക്കുണ്ട്.
ഫോർട്ടി ടു.
ഫോർട്ടി അല്ല എന്ന് പറയുമ്പോ ഫോർട്ടി ടു ആണ്.
ഫോർട്ടി മോളില്
ഫോർട്ടി അല്ല, എന്താ പറയാ?
Fifty three,
അടുത്തുണ്ട്.
Fifty one, fifty two.
fifty four, fifty four.
മാമന്റെ ഗസ്സൊക്കെ കറക്റ്റ് ആവുന്നുണ്ടാ.
തടി വെച്ചാ തടി.
ഞാൻ വലിയവളായി.
തമ്പുരാനെ, ഞാൻ കളിച്ച് ഞാൻ തോറ്റു തുന്നാൻ പാടില്ല.
ഗൈസ്
തൊപ്പി കിട്ടും.
ഗൈസ് അപ്പൊ നമ്മുടെ നോസ്മി ബെറ്ററില് മാമനാണ് ജയിച്ചിക്കണേ. കള്ളൻ, എല്ലാം അറിയാം. മേമ കട്ടക്ക് കട്ടക്കുണ്ട്.
ഒക്കെ തോറ്റു തുന്നാൻ പാടില്ല കേട്ടോ.
തോൽവി സമ്മതിച്ചു എന്നാണ് പറയണേ. അപ്പൊ ഞാൻ ജർമ്മനി വരെ പോയിട്ട് ശരി, എന്റെ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷൻ ഞാൻ മാറ്റിയത് ജർമ്മനിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോകാനുള്ളത് മധുര മീനാക്ഷിട്ടാ. ടെമ്പിൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ ശരിയാ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, പാവല്ലേ, സമ്മതിച്ചു കൊടുക്കാം. അപ്പൊ എത്രയുള്ളൂ, By.
Okay, bye.
By. ഞാൻ.